കൊല്ലത്തെ പള്ളിവളപ്പിൽ ഉപേക്ഷിച്ച സ്യൂട്ട്കേസിനുള്ളിൽ നിന്നും അസ്ഥികൂടം കണ്ടെത്തി. ശാരദാമഠം CSI പള്ളിയുടെ സെമിത്തേരിക്ക് സമീപമാണ് അസ്ഥികൂടം കണ്ടെത്തിയത്. മെഡിക്കൽ പഠനത്തിന് ഉപയോഗിച്ച അസ്ഥികൂടമാണെന്ന് ഫോറൻസിക് സംഘത്തിന്റെ വിലയിരുത്തൽ.
ഇന്ന് രാവിലെയാണ് സൂട്ട് കേസ് കണ്ടെത്തുന്നത്. പള്ളി സെമിത്തേരിയോട് ചേർന്ന സ്ഥലത്ത് കുടിവെള്ള പൈപ്പിലെ പ്രശ്നം പരിശോധിക്കുന്നതിനിടെയാണ് സൂട്ട് കേസ് പള്ളി ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പെട്ടി തുറന്നു നോക്കിയപ്പോൾ അസ്ഥികൂടമാണെന്ന് കണ്ട ഉടനെ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു.
ബോക്സ് ഇങ്ങനെ കിടക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ അതിനകത്ത് എന്തോ നേരത്തെ ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് എന്തോ നമുക്ക് അറിയത്തുമില്ല. അപ്പോൾ അങ്ങനെ സംശയം ഉണ്ട്. അപ്പോൾ അച്ഛനെ വിളിച്ചു. അച്ഛൻ വിളിച്ചത് അച്ഛൻ നോക്കിയ കമ്മിറ്റിക്കാരെ വിളിച്ചു. അപ്പോൾ കമ്മിറ്റിക്കാർ വന്ന് നമ്മൾ പോലീസ് വിവരം അറിയിച്ചു. അങ്ങനെ നമ്മളിത് അറിയുന്നത്. അല്ല, ഇന്ന് ഇത്ര നാൾ ഇതുപോലെ ഇങ്ങനെ സംഭവം കണ്ടിട്ടുമില്ല. ഇങ്ങനെ സംഭവം ഇങ്ങനെ നമുക്ക് അറിയത്തുമില്ല.
സ്ഥലത്തെത്തിയ KOLLAM east police പരിശോധന നടത്തി. തുടർന്ന് സിറ്റി പോലീസ് കമ്മീഷണറും പരിശോധനയുടെ ഭാഗമായി. അസ്ഥികൂടം ദ്രവിച്ചു തുടങ്ങിയിട്ടുണ്ടെന്നും ആരെങ്കിലും കൊണ്ട് ഉപേക്ഷിച്ചതാകാമെന്നും കമ്മീഷണർ പറഞ്ഞു.
ചെയ്തതാവാനേ ചാൻസ് ഉള്ളൂ. ചെറിയ സൂട്ട് കേസാണ്. അത് കുറച്ച് എല്ലാ പാർട്സും ഇല്ല, ഫുള്ളി ഡീകമ്പോസ്ഡ് ആണ്. വെരി സംബഡി പറമ്പ് എടുപ്പാക്കുമ്പോഴോ അല്ലെങ്കിൽ പറമ്പ് പുതിയത് വാങ്ങിക്കുമ്പോഴോ we are exploring all angles.
തുടർന്ന് ഫോറൻസിക് സംഘം സ്ഥലത്തെത്തി കൂടുതൽ പരിശോധന നടത്തി. അസ്ഥികൂടം മെഡിക്കൽ പഠനത്തിന് ഉപയോഗിച്ചതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. ഇടുപ്പെല്ലിൽ H എന്നും കാലിന്റെ എല്ലിൽ O എന്നും രേഖപ്പെടുത്തിയിട്ടുള്ളതായി ഫോറൻസിക് പരിശോധനയിൽ കണ്ടെത്തി. നട്ടെല്ലിന്റെ ഭാഗങ്ങൾ ചുവപ്പ് കയറുപയോഗിച്ച് കൂട്ടിക്കെട്ടിയ നിലയിലാണ്. സൂട്ട് കേസിൽ നിന്നും ആശുപത്രിയിൽ ഉപയോഗിക്കുന്ന കത്രികയും ചോക്കും ലഭിച്ചിട്ടുണ്ട്. പള്ളിവളപ്പിൽ പെട്ടി എങ്ങനെ വന്നുവെന്നത് കണ്ടെത്താൻ പോലീസ് CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ ശേഖരിക്കുന്നുണ്ട്. Janam, KOLLAM.